നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
പോരൂർ കാരപ്പുറം നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. കിടപ്പിലായ രോഗിക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയർ വാങ്ങിക്കുന്നതിനടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കാരപ്പുറം ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഒരു പറ്റം ചെറുപ്പക്കാർ ഇന്ന് കാരപ്പുറത്ത് വെച്ച് ഏകദേശം 2000-ഓളം ആളുകൾക്കുള്ള ബിരിയാണിയുടെ കിറ്റാണ് ഇവിടെ വിതരണം ചെയ്തത്. ജീവകാരുണ്യ പ്രവർത്തനം ഒരുപാട് പ്രവർത്തനം കാഴ്ചവെച്ച കാരപ്പുറം ഈ ജീവകാരുണ്യ പ്രവർത്തനം ഒരുപാട് മേഖലയിലേക്ക് ഇനിയും എത്തിച്ചേരുവാനും പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ കൂട്ടായ്മക്ക് കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സുമനസ്സുകളിൽ നിന്നും ഫണ്ട് കണ്ടെത്തുന്നതിനൊപ്പം ബിരിയാണി ചലഞ്ച് അടക്കമുള്ള പരിപാടികൾ നടത്തിയാണ് ക്ലബ്ബ് സേവന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നത്.
10-16 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ കിടപ്പിലായ ഈ രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു പിന്നെ ഫണ്ട് സ്വരൂപിക്കലാണ് നമ്മൾ ഈ ക്ലബ്ബായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളായിട്ട് നമ്മൾ ഓരോ വർഷത്തോളം നടത്തി വരുന്ന ഓരോ പരിപാടികളും ഓരോ ആളുകൾക്ക് ആരാണോ ഇതിന് അർഹതായത് അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നാട്ടിലെ ഒരു 10-16 വർഷമായിട്ട് കിടപ്പിലായ ഒരു രോഗിക്ക് ഒരു വീൽ ചെയർ, ഇലക്ട്രിക്കിൻ്റെ ഒരു വീൽ ചെയർ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അജണ്ട വരുന്നത്. അപ്പം ഇതിന് നമുക്ക് ഒരുപാട് 2000 പൊതികളാണ് നമ്മൾ ഈ ബിരിയാണി ചലഞ്ചായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന സ്പോൺസർ ചെയ്ത എല്ലാ ആളുകളും നമുക്ക് ഒരുപാട് പിന്നെ ക്യാഷുകൾ സംഭാവനകൾ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദികൾ പറഞ്ഞുകൊണ്ട്.
പരിപാടികൾക്ക് ക്ലബ്ബ് ഭാരവാഹികളായ കെ ആഷിഫ്, എൻ റിൻഷൻ, കെ ജംഷീർ, ടി ഫായിസ്, വഹീദ്, കെ ദാസൻ, സിബിൻസ്, മിർഷാദ് ഖാൻ, ജുനൈസ്, കെ വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.